സഹകരണ വാരാഘോഷ പരിപാടികളുടെ ഭാഗമായി വൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിച്ച് സഹകാരിമാരും തൃക്കരിപ്പൂർ ഫാർമേഴ്സ് സഹകരണ ബാങ്കും. ബാങ്ക് പരിസരത്ത് നടന്ന ചടങ്ങിൽ പതാക ഉയർത്തിയും കവുങ്ങ് മരങ്ങൾ നട്ടും farmers bank president C Ravi ഉദ്ഘാടനം ചെയ്തു.
അത്യാധുനികവും ലോക നിലവാരവുമുള്ള ഫർണിച്ചറുകൾ വമ്പിച്ച വിലക്കുറവിൽ നിങ്ങളുടെ വീട്ടിലേക്ക് എത്തിച്ചു നൽകുന്നു. ബെഡ്റൂമോ ലിവിംഗ് റൂമോ ഓഫീസോ സ്റ്റുഡിയോയോ ഏതൊന്നിനെയും ഭംഗിയാക്കാൻ ആർട്ടിക് ഫർണിച്ചർ ഇന്ന് തന്നെ സന്ദർശിക്കൂ. Arctic furniture, Kasaragod, Uppala, Mangalore, Kanhangad, Vadakara.
തദ്ദേശ തെരഞ്ഞെടുപ്പ് കളം പിടിച്ചതോടെ എഴുപത്തിരണ്ടാമത് സഹകരണ വാരാഘോഷം സഹകരണ യൂണിയന്റെ നേതൃത്വത്തിലുള്ള ഉദ്ഘാടന ചടങ്ങുകൾ ഡിസംബറിലേക്ക് മാറ്റിവെച്ചെങ്കിലും സഹകരണ സ്ഥാപനങ്ങളിൽ വിവിധ ചടങ്ങുകൾ നടത്തി. തൃക്കരിപ്പൂർ ഫാർമേഴ്സ് സഹകരണ ബാങ്ക് പരിസരത്ത് പ്രസിഡന്റ് സി രവി പതാക ഉയർത്തി വൃക്ഷത്തൈ നട്ട് ഉദ്ഘാടനം ചെയ്തു. Farmers bank managing director C Sethumadhavan പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ബാങ്ക് ഡയറക്ടർമാരായ V V Vijayan, L K Yusuf, V K Beena, U K Rajan, V V Anilkumar, T V Anandakrishnan, assistant secretary K Rajeevan എന്നിവർ സംസാരിച്ചു. News bureau, Cheruvathur.